അപ്പോൾ ത്രിവേണി എന്ന് പറയുന്നത് ഗംഗ, യമുന, സരസ്വതി, ഇത് മൂന്നും ചേരുന്ന, ഈ മൂന്ന് നദികളും ചേരുന്ന സംഗമമാണ് ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. പക്ഷെ സരസ്വതി ഇന്നില്ല, നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ എവിടെയോ ഉള്ളിലൂടെ സരസ്വതി പോകുന്നുണ്ട്. അപ്പോൾ നോക്കൂ, വയലാർ സാറിന്റെ വലിയൊരു ഗ്രേറ്റ് ഇമാജിനേഷൻ നോക്കൂ. നീയും ഞാനും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റും. നമ്മുടെ ഉള്ളിലുള്ള പ്രണയത്തെ നമുക്കൊരു വ്യക്തിയായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ ഉള്ളിലുണ്ട്, അല്ലേ? അതുപോലെ സരസ്വതിയെ പോലെ ഉള്ളിലൂടെ ഒഴുകുന്നതാണ് നമ്മുടെ ഉള്ളിലുള്ള പ്രണയം എന്ന് പറഞ്ഞുകൊണ്ട് അത് ത്രിവേണി സംഗമമാക്കുകയാണ് വയലാർ അവിടെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എന്റെ ഗുരുനാഥൻ. അപ്പോൾ ഗുരു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ, ഗു എന്ന് പറയുന്നത് അന്ധകാരം, ഡാർക്ക്നെസ്. രു എന്ന് പറഞ്ഞാൽ അത് മാറ്റിത്തരുന്നത്. അപ്പോൾ ഗുരു എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള അറിവില്ലായ്മയാകുന്ന അന്ധകാരത്തെ ആരാണോ മാറ്റിത്തരുന്നത് അതാണ് ഗുരു. ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ഗുരു is the